ഈ വീഡിയോയിൽ നമുക്ക് ദൃശ്യവൽക്കരണത്തിലൂടെ സ്വന്തം ലക്ഷ്യങ്ങൾ നേടിയെടുത്ത കുറച്ച് മഹത് വ്യക്തികളെ പരിചയപ്പെടാം. ആദ്യം തന്നെ APJ Abdul Kalam. അദ്ദേഹം എപ്പോഴും പറയാറുള്ളതാണ് സ്വപ്നം കാണൂ, സ്വപ്നം കാണൂ എന്നുള്ളത്. ഈ സ്വപ്നം കാണുക എന്ന് പറയുന്നതാണ് ഈ ദൃശ്യവൽക്കരണം, നമുക്ക് വേണ്ട കാര്യങ്ങൾ മനസ്സിൽ കാണാൻ. പിന്നെ ഈ ക്രിക്കറ്റ് താരങ്ങളായ വിരാട് കോഹ്ലി, അതുപോലെ MS ധോണിയൊക്കെ ഇന്റർവ്യൂവിൽ പറയാറുണ്ട്, ഞങ്ങൾ പ്രകടനത്തിന് മുമ്പ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് ദൃശ്യവൽക്കരിക്കാറുണ്ട് എന്നുള്ളത്. അതേപോലെ PV Sindhu, Mary Kom ഇവരും അതുപോലെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഫിലിം സ്റ്റാർ ഷാറൂഖ് ഖാൻ വളരെ ചെറുപ്പത്തിൽ നല്ലൊരു ഫിലിം സ്റ്റാറായിട്ട് മാറുന്നതും നന്നായിട്ട് അഭിനയിക്കുന്നതൊക്കെ അദ്ദേഹം വിഷ്വലൈസ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ധീരുഭായ് അംബാനി ഒരിക്കൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, തന്റെ ഈ നേട്ടങ്ങൾക്കൊക്കെ കാരണം തന്റെ വിഷ്വലൈസേഷനാണെന്നുള്ളത്. ഈ വ്യക്തികളൊക്കെ അവരുടെ ലക്ഷ്യത്തെ വളരെ വ്യക്തമായിട്ടും വികാരങ്ങളോടും കൂടി ദൃശ്യവൽക്കരിച്ചിട്ടാണ് ആ ലക്ഷ്യം, അവരുദ്ദേശിച്ച ലക്ഷ്യം നേടിയത്. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷ്യങ്ങൾ നേടണമെങ്കിൽ വിഷ്വലൈസേഷൻ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യാൻ റെഡിയാണെങ്കിൽ R എന്ന് കമൻറ്റിൽ ടൈപ്പ് ചെയ്യുക. Thank you.